UDF ഇപ്പോൾ ഒരു ഗെയിം ചേഞ്ചർ തുറുപ്പുചീട്ട് പുറത്തെടുത്തിരിക്കുന്നു. ഇതുവരെ തള്ളിപ്പറഞ്ഞിരുന്ന അൻവറിനെ കൂടെ കൂട്ടിയിരിക്കുന്നു. NDAയുടെ ഘടകകക്ഷിയായിട്ടുള്ള CK ജാനുവിന്റെ പാർട്ടിയെയും UDFന്റെ പാളയത്തിൽ എത്തിച്ചിരിക്കുന്നു. LDFും UDFും ഒരുപോലെ ചെയ്തിരുന്ന ഒരു തെറ്റായിരുന്നു CK ജാനുവിനെ NDAയിലേക്ക് അയക്കപ്പെട്ടത്. ഇടതും വലതും NDAയിലേക്ക് അവരെ അയക്കപ്പെടുകയായിരുന്നു. CK ജാനുവിന്റെ ഒരു ആദിവാസി പാർട്ടി ആയതുകൊണ്ട് തന്നെ മറ്റുള്ള ചെറിയ പാർട്ടികളെപ്പോലെ ആൾബലത്തിന്റെയോ മറ്റോ മിടുക്ക് അവർക്കുണ്ടായിരുന്നില്ല. പക്ഷെ ജനങ്ങൾക്കിടയിലേക്ക് മെല്ലെ മെല്ലെ ഇറങ്ങിച്ചെല്ലുന്നതിന്റെ ഭാഗമായിട്ട് കൂടുതൽ രാഷ്ട്രീയ ടെക്നിക്കുകൾ കൈവശമുള്ള BJP അവരെ NDAയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഇത് ഏറ്റവും വലിയ വെല്ലുവിളിയായത് ഇടതിനും വലതിനും തന്നെയാണ്. കാരണം ഇതുവരെ കേരള പൊതുസമൂഹം അയിത്തം കൽപ്പിച്ചിരുന്ന BJPയിലേക്ക് ഓരോ ചെറിയ പാർട്ടി അടുക്കുമ്പോഴും ജനമനസ്സുകളിൽ അവരോടുള്ള അയിത്തം കുറഞ്ഞു വരികയായിരുന്നു. BJPയെ സംബന്ധിച്ച് NDA വിപുലീകരിക്കുമ്പോൾ ഏതു പാർട്ടിയെയും അവർ കൂടെ കൂട്ടും. കാശ്മീരിൽ ഒരു കാലത്ത് തീവ്രവാദി എന്ന് പറഞ്ഞിരുന്ന രാഷ്ട്രീയ പാർട്ടികളെപ്പോലും അവർ കൂടെ കൂട്ടി. നാഗാലാൻഡിലും മറ്റു സംസ്ഥാനങ്ങളിലും ഇതേ അവസ്ഥകൾ നാം കണ്ടു. പക്ഷേ ഈ കൂട്ടുന്നത് മറ്റുള്ള ഇടതോ വലതോ UPAയോ ആയിരുന്നെങ്കിൽ ഇതായിരിക്കുമായിരുന്നില്ല ഫലം. BJP അതിനെതിരെ കാടിളക്കി പ്രചരണങ്ങൾ നടത്തും. എന്തായാലും ചെറിയ പാർട്ടികളെ കൂട്ടുപിടിച്ച് ഒരു അയിത്ത മനസ്സ് മനുഷ്യരിൽ നിന്ന് അകറ്റുക എന്നുള്ളതാണ് അവരുടെ ബേസിക് ഐഡന്റിറ്റി. അതിൽ കേരളത്തിന്റെ കാര്യത്തിൽ CK ജാനുവിനെ ഇതുവരെ NDAയിലേക്ക് അയച്ചതിന്റെ പ്രായശ്ചിത്തം കൂടിയാണ് UDFന്റെ അസോസിയേറ്റ് അംഗമായി CK ജാനുവിന്റെ പാർട്ടിയെ ഉൾപ്പെടുത്തിയതിലൂടെ നൽകുന്ന ഒരു സന്ദേശം. അതോടൊപ്പം അൻവറിന്റെ പാർട്ടിയെ കൂടെ കൂടെ കൂട്ടുമ്പോൾ BJP ഇതര പ്രതിപക്ഷ ഐക്യം ശക്തിപ്പെടുത്തുവാൻ UDFന് സാധിക്കുന്നു. ഇതുവരെയുള്ള കളികളല്ല UDF കളിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്.